താരരാജാക്കന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്ന patriot എന്ന സിനിമയുടെ ലണ്ടൻ ഷെഡ്യൂൾ പൂർത്തിയാക്കി. മുപ്പത് ദിവസത്തെ ചിത്രീകരണം കൂടി പൂർത്തിയാകുന്നതോടെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ.
മലയാള സിനിമാ പ്രേമികളും പ്രേക്ഷകരും ഇപ്പോൾ ഏറെ കാത്തിരിക്കുന്നത് patriot എന്ന ചിത്രത്തിന്റെ വരവിനായാണ്. മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമായതിനാൽ തന്നെ സിനിമയ്ക്ക് വാനോളം ഹൈപ്പും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലയാളികൾ ഒന്നാകെ കാത്തിരുന്ന തിരിച്ചുവരവാണ് മമ്മൂട്ടിയുടേത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത അദ്ദേഹം വീണ്ടും മഹേഷ് നാരായണന്റെ സെറ്റിൽ ജോയിൻ ചെയ്തിരുന്നു. സിനിമയുടെ ഹൈദരാബാദ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ സംഘത്തിന്റെ അടുത്ത ഷെഡ്യൂൾ ലണ്ടനിലായിരുന്നു. ഇപ്പോഴത്തെ സിനിമയുടെ ലണ്ടൻ ഷെഡ്യൂളും പൂർത്തിയായി എന്ന അപ്ഡേറ്റാണ് പുറത്തുവരുന്നത്. ലണ്ടനിൽ നിന്നുള്ള മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മുപ്പത് ദിവസത്തെ ചിത്രീകരണം കൂടി ഇനി സിനിമയുടേതായി പൂർത്തിയാകാനുണ്ടെന്നാണ് വിവരം. കൊച്ചിയിലാണ് അടുത്ത ഷെഡ്യൂളെന്നും റിപ്പോർട്ടുകളുണ്ട്. സിനിമയുടേതായി നേരത്തെ പുറത്തുവന്ന ടീസറിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ടീസറിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് നടന്നുവരുന്ന ഷോട്ട് ആരാധകർക്ക് ആവേശമായിരുന്നു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒരു ഫ്രെയിമിൽ കാണാൻ കൊതിച്ചിരിക്കുകയാണ് മലയാളികൾ. ചിത്രം വിഷുവിന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ശ്രീലങ്കയിലാണ് ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ഒരുമിച്ചാണ് patriot നിർമ്മിക്കുന്നത്. കേരളം, ഡൽഹി, ശ്രീലങ്ക, ലണ്ടൻ എന്നിവിടങ്ങളിലായാണ് സിനിമയുടെ ചിത്രീകരണം. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. സിനിമയുടെ രണ്ട് ഷെഡ്യൂളുകൾ ശ്രീലങ്കയിലും ഒരു ഷെഡ്യൂൾ യു എ ഇയിലും ഒരു ഷെഡ്യൂൾ അസർബൈജാനിലും പൂർത്തിയാക്കിയിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.